രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിന്റെ ashtapathi ക്ലാസ്സുകളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ashtapathi നമുക്ക് 22-ാം അധ്യായം 4ഉം 5ഉം ശ്ലോകമാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. 120-ാമത്തെ എപ്പിസോഡാണ്. ഇതിനു മുമ്പുള്ള എപ്പിസോഡുകൾ കാണണമെന്ന് ആഗ്രഹമുള്ളവർ പ്ലേലിസ്റ്റ് എടുത്താൽ മതി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ എല്ലാ തിങ്കളാഴ്ചയും നിങ്ങൾക്ക് നിശ്ചയമായും നാരായണീയത്തിന്റെ ക്ലാസ് ഭഗവാൻ അനുഗ്രഹിച്ചാൽ കിട്ടുന്നതാണ്. എല്ലാ ചൊവ്വാഴ്ചയുമാണ് കൃഷ്ണന്റെ കാമുകിയും ഹ്ലാദിനി ശക്തിയുമായ രാധാറാണിയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിതകഥ നിരവധി റിസർച്ച് നടത്തി അവതരിപ്പിക്കുകയാണ്. ഇനി മുതൽ നിങ്ങൾക്ക് ബുധനാഴ്ച ദിവസങ്ങളിൽ ഹനുമാൻ ചാലിസയുടെ ക്ലാസ്സുണ്ട്. അതിശക്തമായ ഹനുമാൻ ചാലിസ അർത്ഥമറിഞ്ഞ് ചൊല്ലണം. അതേ കണക്ക് വ്യാഴാഴ്ച ashtapathi-യുടെ ക്ലാസ്. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ് ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക. അതല്ല, ചിലരൊക്കെ നേരിട്ട് എന്റെ അടുത്ത് വന്ന് പഠിക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. ഞാൻ കൊല്ലത്താണ്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോസ്റ്റൽ സൗകര്യങ്ങളുണ്ട്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം ഹോസ്റ്റൽ സൗകര്യങ്ങളുണ്ട്. 30 ദിവസത്തിനുള്ളിൽ ഇംഗ്ലീഷ് സംസാരിക്കും, ഇല്ലെങ്കിൽ ഫുൾ എമൗണ്ടും തിരിച്ചു തരും എന്നതാണ് എൻ്റെ ക്ലാസ്സിൻ്റെ രീതി. അതുകൂടാതെ നിങ്ങൾക്ക് ജ്യോതിഷം, ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം ഞാൻ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ നോക്കുക. എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പറുണ്ട്, 9645333999. അതിലേക്ക് വാട്സപ്പും ഉണ്ട്, എന്നെ വിളിക്കുകയും ചെയ്യാം. ജ്യോതിഷപരമായ എല്ലാ ഉപദേശങ്ങളും തികച്ചും സൗജന്യമായിരിക്കും. അതേ കണക്ക് തന്നെ നിങ്ങൾ പ്ലേലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അഷ്ടാവക്ര ഗീതയുണ്ട്, ഉറപ്പായും കേൾക്കണം. പിന്നെ ഹിന്ദുക്കൾ അറിയേണ്ടവ എന്ന ഹെഡിങ്ങിലെ വീഡിയോ ഉണ്ട്, അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതേ കണക്ക് തന്നെ ഹിന്ദുക്കൾ സന്ദർശിക്കേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ചും ഞാൻ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഭക്തമീരയുടെ കഥ കൊടുത്തിട്ടുണ്ട്. നിരവധി ഷോർട്സ് വീഡിയോസ് ഉണ്ട്. അതേ കണക്ക് അതിനകത്ത് കൃഷ്ണന്റെ പുനരവതാരമായ ശ്രീബുദ്ധന്റെ കഥയും രാധാറാണിയുടെ പുനരവതാരമായ ബുദ്ധന്റെ ഭാര്യ യശോദയുടെ കഥയും ജനനം മുതൽ മരണം വരെ ഉള്ളത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നിശ്ചയമായും നിങ്ങൾ അതൊക്കെ എന്ത് ചെയ്യണം, കേൾക്കണം. അങ്ങനെ പുരാണത്തിലെ നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കണം. അപ്പം നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമ. ഓം ശ്രീ രാധാകൃഷ്ണായ നമ. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനേ വാലി രാധാ റാണി കി ജയ്. എൻ്റെ മാതാവ് രാധാ റാണി കി ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരിത്തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പോൾ നമുക്ക് ashtapathi ആരംഭിക്കാം. അതിനു മുമ്പ് രാധികാ കവചം രണ്ടുണ്ട്, അത് രണ്ടും ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് ഉണ്ട്. രാധാ സഹസ്രനാമം വരികൾ ഉൾപ്പെടെയും ഇല്ലാതെയും കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ കൃഷ്ണപ്രിയ പാടിയിട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കേൾക്കുക. ഇന്ന് നമുക്ക് ashtapathi പാടിത്തരുന്നത് നിങ്ങൾക്ക് സുപരിചിതയായി മാറിയ മലപ്പുറത്തുള്ള വൃന്ദ.
വൃന്ദ കഠിന രാധാഭക്തയായ വൃന്ദയാണ്. രാധാറാണി അമ്മയോട് അത്യധികമായ സ്നേഹവും ഭക്തിയുമുള്ള വൃന്ദ ഇതാ അതിമനോഹരമായി ashtapathi പാടാൻ പോവുകയാണ്. നിങ്ങൾ കേട്ടുകൊള്ളൂ അത്.
തരളദൃഗഞ്ചല ചലന മനോഹര വദന ജനിതരതി രാഗം സ്ഫുടകമലോദര ഗീലിതകഞ്ചന യുഗമിവ ശരതി തടാകം കൃഷ്ണം ഹരിമേഘരസം ചിരമഭിലഷിത വിലാസം കൃഷ്ണം.
അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട വൃന്ദ അത് മനോഹരമായി പാടിത്തന്നത് നിങ്ങൾ കേട്ടല്ലോ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് കഠിന കൃഷ്ണഭക്തനായ ഞാൻ എങ്ങനെ രാധാഭക്തനായി എന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു കാരണവശാലും നിങ്ങളത് മിസ് ചെയ്യരുത്. 101% നിങ്ങളത് കാണണേ. അതിന്റെ ലിങ്ക് വേണമെങ്കിൽ എന്റെ 9645333999 വാട്സപ്പിലേക്കൊരു മെസ്സേജ് അയക്കുകയോ എന്നെ ഒന്ന് വിളിച്ചു പറയുകയോ ചെയ്താൽ മതി. നിശ്ചയമായും അതിന്റെ ലിങ്ക് അയച്ചു തരും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കടക്കാം. ചാപ്റ്റർ 22-ാം അധ്യായം 4-ാമത്തെ ശ്ലോകം. തരളദൃഗഞ്ചല ചലന മനോഹര വദന ജനിതരതിരാഗം സ്ഫുടകമലോദര കേലിത കഞ്ചന യുഗമിവ ശരദി തടാകം സ്ഫുടകമലോദര കേലിത കഞ്ചന യുഗമിവ ശരദി തടാകം ഹരി ഹരിമേഘരസം ചിരമഭിലാഷിത വിലാസം സാദദർശ ഗുരു ഹർഷവശം വദ ഹൃദയമനംഗവിലാസം. നോക്കേ, തരളം അർത്ഥം ഇളകിയ അല്ലെങ്കിൽ ഇങ്ങനെ പാറി നടക്കുന്ന, ആകാശത്തൊക്കെ തരളം ഇളകിയ അല്ലെങ്കിൽ പാറി നടക്കുന്ന. ദൃഗഞ്ചലം, ദൃഗഞ്ചലം നോട്ടം, ദൃഗഞ്ചലം നോട്ടം. വദനം, വദനം മുഖം, വദനം മുഖം. ജനിത, ജനിത ഉണ്ടായ, ഉണ്ടായ. രതിരാഗം രതിലീലയിലെ ആഗ്രഹം. സ്ഫുടം അർത്ഥം വ്യക്തം. കമലം താമര. ഉദരം ഉൾഭാഗം. ഖേലിത കളിച്ചുകൊണ്ടിരിക്കുന്ന.
കഞ്ചനം വാലാട്ടിപ്പക്ഷി, യുഗം രണ്ട് അല്ലെങ്കിൽ ജോഡികൾ എന്നാണ് അർത്ഥം, രണ്ട്. ശരത് ശരത്കാലം, തടാകം കുളം. അതായത് രാധാറാണി കൃഷ്ണന്റെ നോട്ടത്തെക്കുറിച്ച് പറയുകയാണ്. തന്നെ കണ്ടപ്പോൾ കൃഷ്ണൻ എങ്ങനെയാണ് തന്നെ നോക്കിയതെന്ന് പറയുകയാണ്. ശരത്കാലം വരുന്നു, ശരത്കാലത്ത് പൂ ഇങ്ങനെ നന്നായി വിടർന്നു നിൽക്കുന്നു. ആ പൂവിന്റെ ഉള്ളിൽ വാലാട്ടിപ്പക്ഷികൾ പരസ്പരം പ്രണയലീലകളിൽ ഏർപ്പെടുന്നു. അങ്ങനെ തടാകത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന താമരപ്പൂവിന്റെ ഉള്ളിലിരുന്ന് ഈ വാലാട്ടിപ്പക്ഷികൾ പരസ്പരം പ്രണയലീലകളിൽ ഏർപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പൂക്കളൊന്നൊലയും. ആ പൂക്കൾ ഒലയുന്നതിനനുസരിച്ച് തടാകത്തിനും ഇളക്കം തട്ടും. അങ്ങനെ ഇളകി മറിയുന്ന തടാകം പോലെ ചലിക്കുകയാണ് കൃഷ്ണന്റെ കണ്ണുകൾ. ആ കണ്ണുകൾ കൊണ്ട് കൃഷ്ണൻ രാധാറാണിയെ ഒന്ന് നോക്കി. ആ കണ്ണുകളും മുഖവും രാധാറാണിയിൽ രതിലീലയ്ക്കുള്ള ആഗ്രഹം ജനിപ്പിച്ചു. അങ്ങനെ വളരെ കാലമായി രാധാറാണിയുമായി രതിലീലയാടാൻ ആഗ്രഹിക്കുന്ന സാക്ഷാൽ ശ്രീകൃഷ്ണൻ, സന്തോഷവാനായ ശൃംഗാരലോലുപനായ സാക്ഷാൽ ശ്രീകൃഷ്ണനെ രാധാറാണി കണ്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് രാധാറാണി കൃഷ്ണനിരിക്കുന്ന വള്ളിക്കുടില് നികുഞ്ചത്തിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ രാധാറാണി കൃഷ്ണന്റെ അതിമനോഹരമായ മുഖം കണ്ടു. കൃഷ്ണന്റെ ആരെയും മയക്കുന്ന, ആരെയും വശീകരിക്കുന്ന ആ പുഞ്ചിരി കണ്ടു. കൃഷ്ണന്റെ കണ്ണുകളാകട്ടെ കാമാതുരമായി ഇങ്ങനെ ചലിക്കുന്നത് കണ്ടു. ഏതുപോലെ തടാകത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന താമരപ്പൂവിനകത്ത് വാലാട്ടിപ്പക്ഷികൾ പ്രണയലീല നടത്തുമ്പോൾ താമരപ്പൂവെന്ന് ഒലയുമ്പോൾ ചെറിയ തോതിൽ തടാകത്തിന്റെ ഉപരിതലത്തിലെ ജലമനങ്ങും. ആ ജലം പതുക്കെ അനങ്ങുന്നത് പോലെ ആരുടെ സാക്ഷാൽ കൃഷ്ണന്റെ കണ്ണുകൾ അങ്ങനെ ചലിക്കുന്നത് കണ്ടു. അത് കണ്ടതോടുകൂടി രാധാജിയുടെ മനസ്സിൽ ശൃംഗാരത്തിന്റെ ഒരു വേലിയേറ്റം തന്നെ ഉണ്ടായി. ആ കൃഷ്ണന്റെ പുഞ്ചിരിയും ഇളകുന്ന കണ്ണുകളുമൊക്കെ കണ്ടപ്പോൾ ശരത്കാലത്ത് വിരിഞ്ഞ താമരപ്പൂവില് ശൃംഗാരത്തോടെ ഉരുമിയിരിക്കുന്ന വാലാട്ടിപ്പക്ഷികളെ ആർക്കോർമ്മ വന്നു? കൃഷ്ണന് ഓർമ്മ വന്നു.
ചലിക്കുന്ന ജലോപരിതലത്തിലിരിക്കുന്ന ആ തടാകവും കൃഷ്ണന് ഓർമ്മ വന്നു. രാധാറാണിയെ കണ്ട കൃഷ്ണൻ സ്തംഭിച്ചു നിൽക്കുകയാണ്. അതായത് ശരത്കാലത്ത് ഇലകളൊക്കെ കൊഴിഞ്ഞ് നിശ്ചലമായി നിൽക്കുന്ന വൃക്ഷം പോലെ. വൃക്ഷത്തിലെ ഇലകളാണല്ലോ ചലിക്കുന്നത്. ഇതങ്ങനല്ല, ഇലകൾ കൊഴിഞ്ഞു നിൽക്കുന്ന ശിശിരകാലത്തിലെ നിശ്ചലമായ വൃക്ഷം പോലെ കൃഷ്ണൻ ഇങ്ങനെ സ്തംഭിച്ചു നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോഴും കൃഷ്ണന്റെ കണ്ണുകൾ ചെറുതായിട്ടൊന്ന് അനങ്ങുന്നുണ്ട്. അത് രാധാറാണിയെ കണ്ടപ്പോൾ ഉള്ളിലുണർന്ന ശൃംഗാരത്തിന്റെ ലക്ഷണമാണ്. അതുപോലെ തന്നെ കൃഷ്ണന്റെ കടക്കൺ നോട്ടം രാധാറാണിയുടെ വികാരങ്ങൾക്ക് തീ കൊളുത്താൻ തുടങ്ങി. കൃഷ്ണന്റെ മനോഹരമായ മുഖം രാധാറാണിയിൽ പ്രണയം വിടർത്തി. അതേ, കൃഷ്ണനും പ്രണയത്താൽ ജ്വലിക്കുന്നു, ശൃംഗാരത്താൽ ജ്വലിക്കുന്നു. രാധാറാണിയും പ്രണയത്താൽ ജ്വലിക്കുന്നു, ശൃംഗാരത്താൽ ജ്വലിക്കുന്നു. രാധാകൃഷ്ണ സംഗമത്തിന് സമയമാവുകയാണ്.
വദനകമല പരിശീലനമിളിത മിഹിരസമകുണ്ഡല ശോഭം സ്മിതരുചിരുചിത സമുജ്ജ്വലിതാധര പല്ലവകൃതരതി ലോഭം കൃഷ്ണം ഹരിമേഘരസം ചിരമഭിലഷിത വിലാസം കൃഷ്ണം.
അപ്പോൾ നമ്മുടെ വൃന്ദ എന്ത് മനോഹരമായിട്ടാണ് നിങ്ങൾക്കത് പാടിത്തന്നതെന്ന് കേട്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. വദന കമല വദന കമല പരിശീലനമിളിത മിഹിര സമകുണ്ഡല ശോഭം സ്മിതരുചിരുചിത സമുജ്വലിതാദര പല്ലവകൃതരതിലോപം സ്മിതരുചിരുചിത സമുജ്വലിതാദര പല്ലവകൃതരതിലോപം ഹരി ഹരി ഹരിമേകരസം ചിരമഭിലാഷിതവിലാസം സാ ദാദർശ ഗുരു ഹർഷവശം വദ ഹൃദയമനംഗ വിലാസം.
അർത്ഥം എഴുതിക്കോ. വദനം മുഖം, വദനം മുഖം. കമലം താമര, താമര. പരിശീലന ചുറ്റും, പരിശീലന ചുറ്റും. മിളിത, മിളിത യോജിച്ച. മിഹിര, മിഹിര സൂര്യൻ, സൂര്യൻ. സമ, സമ എന്ന് പറഞ്ഞാൽ തുല്യം, സമ തുല്യം. കുണ്ഠലം, കുണ്ഠലം കാതിലെ ആഭരണങ്ങൾ, നമ്മളെ കമ്മല്, കാതിലെ ആഭരണങ്ങൾ. ശോഭം, ശോഭം എന്ന് പറഞ്ഞാൽ തിളങ്ങുന്ന. സ്മിതം, സ്മിതം എന്ന് പറഞ്ഞാൽ പുഞ്ചിരി, സ്മിതം എന്ന് പറഞ്ഞാൽ പുഞ്ചിരി. പിന്നെ രുചി, രുചി തിളങ്ങുന്ന. സമുജ്വലിതം ശോഭിക്കുന്ന. അധരം ചുണ്ട്. പല്ലവം തളിര്. കൃത നിർമ്മിച്ച. രതിലോഭം രതിയോടുള്ള താല്പര്യം. അപ്പൊ ഇവിടെ രാധാറാണി കണ്ട കൃഷ്ണനെ വിവരിക്കുകയാണ്. താമരപ്പൂവിനെ വെല്ലുന്ന മുഖകാന്തിയുള്ള കൃഷ്ണന്റെ കാതിലെ ആഭരണങ്ങൾ കൂടുതൽ തിളക്കമുള്ളതായി മാറി. കൃഷ്ണനാകട്ടെ ഇങ്ങനെ പുഞ്ചിരിക്കുന്നു. അപ്പോൾ തളിരിനു തുല്യമായ കൃഷ്ണന്റെ അധരങ്ങൾ തിളങ്ങുന്നു. ആ ചുണ്ടുകൾ മറ്റുള്ളവരിൽ അതിയായ രതിഭാവം ഉണർത്തുന്നു. അപ്പം കൃഷ്ണന്റെ മുഖം താമരപ്പൂവിനെ വെല്ലുന്നതാണ്. കൃഷ്ണന്റെ കമ്മലുകൾ, കർണാഭരണങ്ങൾ അങ്ങനെ വെട്ടിത്തിളങ്ങുകയാണ്. കൃഷ്ണൻ അങ്ങനെ പുഞ്ചിരിക്കുകയാണ്. അങ്ങനെ പുഞ്ചിരിക്കുമ്പോൾ കൃഷ്ണന്റെ തളിരിന് തുല്യമായ ചുണ്ടുകൾ അതങ്ങനെ മറ്റുള്ളവരിൽ അതിയായ രതിഭാവം ഉണർത്തുന്നു. അതായത് കൃഷ്ണന്റെ കർണാഭരണങ്ങൾ, രണ്ട് ചെവിയിലെയും ആഭരണങ്ങൾ രണ്ട് സൂര്യന്മാരെ പോലെ ശോഭിക്കുകയാണ്. കൃഷ്ണന്റെ രണ്ട് ചെവിയിലെ കർണാഭരണങ്ങൾ കണ്ടാൽ നമ്മൾ വിചാരിക്കും ഒരേ സമയത്ത് താണ്ടെ രണ്ട് സൂര്യന്മാർ ഒന്നിച്ചുദിച്ചിരിക്കുന്നു. ഒന്ന് കിഴക്കുദിക്കുന്നു, മറ്റൊന്ന് പടിഞ്ഞാറുദിച്ചിരിക്കുന്നു. അപ്പൊ കിഴക്കും പടിഞ്ഞാറും ഒരേ സമയം രണ്ട് സൂര്യന്മാർ ഉദിച്ചതിന് തുല്യമാണ് കൃഷ്ണന്റെ കാതിലണിഞ്ഞിരിക്കുന്ന കമ്മലുകളുടെ തിളക്കമെന്ന് പറയുന്നത്. ആ കർണാഭരണത്തിന്റെ തിളക്കമേറ്റിട്ട് കൃഷ്ണന്റെ മുഖമങ്ങനെ വെട്ടിത്തിളങ്ങുകയാണ്. പിന്നെ കൃഷ്ണന്റെ പവിഴാധരങ്ങള് അത് രാധാറാണിയെ ചുംബിക്കാൻ അങ്ങനെ വെമ്പി നിൽക്കുകയാണ്. രാധാറാണിയെ തന്നോട് ചേർത്ത് വെച്ച് ചുംബനങ്ങൾ കൊണ്ട് മൂടുവാനായി കൃഷ്ണന്റെ പവിഴാധരങ്ങൾ ഇങ്ങനെ കൊതിക്കുകയാണ്. കൃഷ്ണന്റെ ആ പുഞ്ചിരി ഉണ്ടല്ലോ, കൃഷ്ണന്റെ പുഞ്ചിരിയും കർണാഭരണങ്ങളുടെ തിളക്കവും പറയാൻ നമുക്ക് വാക്കുകൾ കിട്ടുന്നില്ല. കൃഷ്ണൻ പുഞ്ചിരിക്കുമ്പോൾ ആ പുഞ്ചിരിയിൽ കർണാഭരണത്തിന്റെ തിളക്കം തട്ടി വീണ്ടും വീണ്ടും ആ പുഞ്ചിരി ആരെയും വശീകരിക്കുന്ന രീതിയിലായി മാറി. അപ്പൊ കൃഷ്ണന്റെ പുഞ്ചിരി കർണാഭരണങ്ങളുടെ തിളക്കത്താൽ ആരെയും വശീകരിക്കുന്നതായി മാറി. അങ്ങനെ ഭൂമിയിലെ പുരുഷനെയും സ്ത്രീയെയും സർവചരാചരങ്ങളെയും ആരെയും മയക്കുന്ന പുഞ്ചിരിയും കുണ്ടലങ്ങളുടെ തിളക്കവും മഞ്ഞ പീതാംബരവും മയിൽപീലിയും രാധാറാണിയുമായി രതിക്രീഡയ്ക്ക് ആഗ്രഹിക്കുന്നവനുമായ കൃഷ്ണനെ കണ്ടപ്പോൾ രാധയുടെ മനസ്സിലും കൃഷ്ണനെ പോലെ പ്രണയവും രതിയും ഉണ്ടായി. അതേ, കൃഷ്ണനിലും രതിയും പ്രണയം, രാധയിലും രതിയും പ്രണയം. ആത്മരതിക്ക് സമയമായി വരുന്നു. ഉടലുകൾക്കപ്പുറമുള്ള ഒരു രതി, ഉടലുകൾക്കപ്പുറമുള്ള ഒരു രതി. കാണുന്നവർക്ക് തോന്നും രണ്ട് ഉടലുകൾ കെട്ടിപ്പിണയുകയാണെന്നല്ല, രണ്ടാത്മാക്കൾ, രണ്ട് സോൾമേറ്റുകൾ, രണ്ട് സോൾമേറ്റുകളുടെ ആത്മാക്കളുടെ കയറുകൾ ചുറ്റിപ്പിരിയുന്നത് പോലെ, പാമ്പുകൾ പിണഞ്ഞു കിടക്കുന്നത് പോലെ രണ്ടാത്മാക്കൾ, രണ്ട് സോൾമേറ്റുകൾ ഇതാ പിണയാൻ സമയമായി, പിണയാൻ സമയമായി, പിണയാൻ സമയമായി, ചുറ്റിപ്പിണയാൻ സമയമായി. രാധകൃഷ്ണനിലും കൃഷ്ണൻ രാധയിലും പടർന്നു കയറാൻ സമയമായി. കാത്തിരിക്കൂ, കാത്തിരിക്കൂ അടുത്ത വ്യാഴാഴ്ചയ്ക്കായി. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹാ.